എൻ്റെ 6 വർഷമുള്ള കൊച്ചിൻ്റെ ഒരു വീഡിയോ റീൽസിന് വേണ്ടി ഞാൻ ഷൂട്ട് ചെയ്യാൻ നേരമായി ഈ രണ്ട് സസ്പെക്ട്സ് അതിൽ കൂടെ പോകുന്നത് നമ്മൾ അറിയുന്നത്. അത് ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ശ്രീനഗർ, ഗുൽമർഗ് എല്ലാം കറങ്ങി തിരിച്ചു പൂനെയിൽ 24-ാം തീയതി വന്നത്. 25-ാം തീയതി കഴിഞ്ഞിട്ട് നമ്മൾ TV നോക്കിക്കഴിഞ്ഞപ്പം ഈ സെക്യൂരിറ്റി ഏജൻസീസ് റിലീസ് ചെയ്ത നാല് ടെററിസ്റ്റിന്റെ ഫോട്ടോസ് കണ്ടപ്പോൾ, അതിൽ രണ്ട് പേരെ കണ്ടപ്പം അത് എവിടെയോ കണ്ട് പരിചയമുള്ള ഫേസസ് ആണ് നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞപ്പം, നമ്മൾ ആ പഹൽഗാം, അതുപോലെ ബൈസരൻ വാലി, ബേതാബ് വാലി, അവിടെ നമ്മൾ ഷൂട്ട് ചെയ്ത പല ഫോട്ടോസും വീഡിയോസും നമ്മൾ അത് സ്കാൻ ചെയ്തപ്പോൾ അതിൻ്റെ അകത്ത് ഈ വീഡിയോ കാണുകയും ഇതിനകത്ത് ഈ രണ്ട് സസ്പെക്ട്സ് കാണുകയും ചെയ്തത്. നമ്മൾ അതിൻ്റെ ഇൻഫർമേഷൻ ഡൽഹി NIAക്ക് കൊടുത്ത്, അത് വെച്ചിട്ട് NIA Mumbai head ഓഫീസിൽ ഇൻവെസ്റ്റിഗേഷന് വിളിക്കുകയും അതിന് വേണ്ട കംപ്ലീറ്റ് ടെക്നിക്കൽ കാര്യങ്ങളും നമ്മൾ കൈമാറിയിട്ടുണ്ട്.